ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്നൊരു rose കെയർ വീഡിയോ ആണ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് റോസാ പൂക്കളുണ്ടായി കാണാൻ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ അതിനകത്ത് പൂക്കളുണ്ടാവണമെന്നുണ്ടെങ്കിൽ ചെടി ആരോഗ്യമുള്ളതായിരിക്കണം. അല്ലാതെ ചുമ്മാ ഇങ്ങനെ നിന്നിട്ട് അതിനകത്ത് പൂ ഉണ്ടാവുന്നില്ല ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ്ചർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചെടി ആരോഗ്യപരമായിട്ട് കിളിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പോട്ടിംഗ് മിക്സ്ചർ നന്നായെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ ചെടി വാങ്ങിച്ചുകൊണ്ട് വരുന്നതിന് ഒരു 10-15 ദിവസം മുമ്പ് തന്നെ നമ്മൾ പോട്ടിംഗ് മിക്സ്ചർ റെഡിയാക്കി ഇട്ടിരിക്കണം. അതായത് മണ്ണും ചാണകപ്പൊടിയും കുമ്മായവും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ ഈ ഒരു പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ പോട്ടിംഗ് മിക്സ്ചർ അങ്ങനെ ഇത് മൂന്നൂടെ മിക്സ് ചെയ്ത് തയ്യാറാക്കി ഒരു 15 ദിവസമെങ്കിലും അങ്ങനെ ഇട്ടിരിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ ചെടി ഇതിനകത്ത് നടാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ നടുന്ന ഒരു ചെടിക്കെന്ന് പറയുമ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ അത് കിളിച്ചു വരും. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെടി ഈ ഒരു പോട്ടിംഗ് മിക്സ്ചറിനകത്ത് ഒരു 10-15 ദിവസം, കുറഞ്ഞത് 10 ദിവസമെങ്കിലും ഇട്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഇട്ടിരിക്കുന്ന പോട്ടിംഗ് മിക്സ്ചറിനകത്തേക്ക് നട്ടു കൊടുക്കണം. അപ്പോൾ നടുന്നതിന് മുൻപായിട്ട് നമ്മൾ ആ വാങ്ങിച്ചുകൊണ്ട് വരുന്ന നഴ്സറിയിലെ ആ ഒരു മണ്ണുണ്ടല്ലോ, ആ ഒരു മണ്ണ് നമ്മൾ കളഞ്ഞിട്ട് വേണം നടാനായിട്ട്. അപ്പോൾ അത് രണ്ട് രീതിയിൽ കളയാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇളക്കിയ ശേഷം ആ ചട്ടിക്കകത്തൊന്ന് ജസ്റ്റ് തട്ടി കൊടുത്താൽ മതി, അത് ഇളകി വന്നോളും. ഒന്നെങ്കിൽ അങ്ങനെ എന്താ ചെടി ഇളകി ഈ മണ്ണോടുകൂടി ഇളകി വരും. അതിന് ശേഷം നമ്മളിതാ ഈ കാണിക്കുന്നത് പോലെ മണ്ണിളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വെള്ളത്തിനകത്തൊന്ന് മുക്കി വെച്ചാൽ മാത്രം മതി. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ മണ്ണെല്ലാം കുതിർന്ന് ഇളകിപ്പൊക്കോളും. അപ്പോൾ വേര് നല്ല ക്ലിയറായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് മണ്ണ് കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്താണ് ആ ഒരു പ്ലാസ്റ്റിക്കും ഒക്കെ കട്ട് ചെയ്ത ശേഷം നിങ്ങളൊന്ന് നട്ടു കൊടുക്കുക. ഈ പോട്ടിംഗ് മിക്സ്ചറിൽ, ഈ തയ്യാറാക്കിയ പോട്ടിംഗ് മിക്സ്ചറിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കിളിച്ചോളും കേട്ടോ. പിന്നെ നമ്മൾ അതാണ് ആദ്യം ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് വളമിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. മാസത്തിൽ ഒരു 2 വട്ടമെങ്കിലും നമ്മളൊരു എന്താ വളപ്രയോഗം റോസിനകത്ത് നടത്തിയിരിക്കണം. അപ്പം ഇന്നിപ്പം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് റോസിനിട്ട് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു വളമാണ്. അതായത് ആരോഗ്യത്തോടുകൂടി കിളിക്കുകയും പൂവുണ്ടാവുകയും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ വളമാണ് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് തന്നെയാണ്, വേറൊന്നുമല്ല, പഴത്തൊലി. എല്ലാവരും മിക്കപ്പോഴും ഡെയിലി പഴം തിന്നുന്നവരായിരിക്കും അല്ലേ? അപ്പം ഈ ഒരു പഴത്തൊലി, അതിൽ നേന്ത്രക്കായയുടെ തൊലിയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ കുറച്ച് ഒരു 2 ദിവസം വെള്ളത്തിൽ ഇട്ട് വെക്കുക കേട്ടോ. പിന്നെ ഓറഞ്ചും കൂടെ ഉണ്ടെങ്കിൽ, ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു പഴത്തൊലി നമ്മൾ ആ വെള്ളത്തോട് കൂടി തന്നെ ഇതായി കാണിക്കുന്ന രീതിയിലൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം നമ്മളൊരു ബക്കറ്റിൽ ഒഴിക്കുക. അതിലേക്ക് ഇരട്ടി വെള്ളം ചേർക്കുക. ഇപ്പം ഒരു വലിയ ബക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം അരയ്ക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് ഇതൊന്ന് ഡൈല്യൂട്ടാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിത് റോസിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ആരോഗ്യത്തോടു കൂടി കിളിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ പൂവുണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വളപ്രയോഗമാണ്. മാസത്തിലൊരു 2 വട്ടം നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല വ്യത്യാസം കാണാൻ പറ്റും. അതേപോലെ ബാക്കി വളങ്ങളും ചെയ്ത് കൊടുക്കുക. അപ്പോൾ റോസയുടെ ഇന്നത്തെ ഈ ഒരു വളപ്രയോഗം നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ, ഗാർഡനിങ് താല്പര്യമുള്ളവരാണെങ്കിൽ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.